സ്നേഹം കൊണ്ടൊരു തോണി ഉണ്ടാക്കി, ഭയങ്കര ഫീലായത്.
സ്നേഹം കൊണ്ടൊരു തോണിയുണ്ടാക്ക്, കാലത്തിനറ്റത്തു പോകാൻ.
കാലത്തിനറ്റത്തു പോകാൻ. ഞാൻ പറഞ്ഞു, എനിക്ക് കിടന്നുറങ്ങിയാൽ മതി, എനിക്ക് വേറെ ലഹരിയൊന്നും ആവശ്യമില്ല. പറഞ്ഞ പോലെ ഞാൻ കിടന്നുറങ്ങി. രാത്രി അടുത്ത ട്യൂണ് കണ്ണിൽ നിന്മയിൽ അല്ലേ, താന താന ഇങ്ങനെ
നീയാണാദ്യം കണ്ണീർ തൂവി ശ്യാമാരണ്യത്തിൻ മീതെ.
കണ്ണീർ തൂവി ശ്യാമ. ഓ, ഞാൻ പറയും, ഇപ്പോൾ രാജീവ് ഗാന്ധി ഇവിടെ വന്നിട്ട് മുട്ടി വിളിച്ചാൽ ഞാൻ തുറക്കില്ല, കാരണം എൻ്റെ മോൻ ഉറങ്ങുക. ഇതളായി തെളിയും നിറമായി വരമായി ഞാൻ നിൻ തൂ, അത് ഓരോ അക്ഷര.
ആ അതെ,
അതിൽ എന്ത് കുറ്റവും ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്, അത് എൻ്റെ മാത്രമാണ്.
അങ്ങനെയല്ലേ തരുള്ളൂ.
അങ്ങനെയാണ്. അതെ, ല ല ല ല എന്ന് ഓരോ.
അപ്പൊ നമസ്കാരം. കണ്ണാടി ഇല്ലത്ത് ദാമോദരൻ നമ്പൂതിരി, നമ്മുടെ പ്രിയങ്കരനായ കൈതപ്രം. അദ്ദേഹം എങ്ങനെയാണ് നമുക്ക് പ്രിയങ്കരനായത്? ഒരുപാട് അതിമനോഹരമായ ഗാനങ്ങളിലൂടെ ദേശത്തെയും കാലത്തെയും ഓർമ്മകളെയും ഒക്കെ അതിശയകരമായ രീതിയിൽ കോർത്തിണക്കുന്ന പാട്ടെഴുത്തുകാരൻ. ഈ ഓണക്കാലത്ത് അദ്ദേഹത്തോടൊപ്പം കുറച്ചു നേരം ഇരിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. സ്വാഗതം സാർ.
സന്തോഷം സന്തോഷം.
ഞാനിങ്ങനെ പറയായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ദേവദുന്ദുബി ഇറങ്ങിയത്.
അതെ, എൺപത്തഞ്ചിൽ തുടങ്ങിയത്.
ആ സമയത്ത് യുവാക്കളുടെ എൺപത്തഞ്ചിൽ തുടങ്ങി.
അതെ
അതിനുശേഷം വർഷങ്ങൾ ഒരുപാട് പാട്ടുകൾ വന്നു.
അതെ, ഇരു ഇരുപത്തഞ്ചായി.
എന്തിന് വേറൊരു സു ആ ആ എന്തിന് വേറൊരു സൂര്യോദയം, അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോഴും നാൽപ്പതുകളിലുള്ള ഇപ്പോഴത്തെ മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ നൊസ്റ്റാൾജിയുള്ള പ്രണയമുള്ള പാട്ടുകളാണ്.
അതെ, പിന്നെ
അപ്പം എങ്ങനെയാണ് എല്ലാ തലമുറയും ഒരേപോലെ സ്നേഹിക്കാനും പ്രേമിക്കാനും പ്രേമിപ്പിക്കാനും ഒക്കെ സാറിൻ്റെ വരികൾക്ക്?
അത് ബീനെ പോലുള്ള ആൾക്കാർ ഏറ്റു പാടുമ്പോൾ അത് വലുതാകുന്നു. അങ്ങനെയാണ്.
ജെയ്ക്ക് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, അതായത് അത്രയും വലിയൊരു ലെജൻഡിൻ്റെ കൂടെ എഴുതുമ്പോൾ വളരെ പേടിയായിരുന്നു വർക്ക് ചെയ്യുന്ന സമയത്ത്, എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക അതൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ആ ഒരു കാലത്തിൻ്റെ മാറ്റം ചുളിവുകളൊന്നും അദ്ദേഹത്തിൻ്റെ തൂലികയ്ക്കില്ല എന്നാണ് പറഞ്ഞത്.
അതെ,
അപ്പോൾ എങ്ങനെയാണ് സാറിൻ്റെ ആ ഒരു മിന്നൽ വളയിലെ ആ ഒരു ഇപ്പോൾ ഭയങ്കര ഹിറ്റായില്ലോ ആ പാട്ട്?
എപ്പോഴും. അതെ, അതിൻ്റെ ഡയറക്ടർ അനുരാജ് എൻ്റെ നാട്ടുകാരനാണ് ശരിക്കും.
ആ ഹാ ഹാ
അവിടെ അല്ലെങ്കിലും എൻ്റെ നാട്ടുകാരൻ്റെ മോനാണ്, എൻ്റെ സുഹൃത്തിൻ്റെ മോനാണ്.
ഉം. ഉം ഉം. ഉം.
അപ്പോൾ അയാൾ എന്നെ ആഗ്രഹിച്ച് വിളിച്ചതാണ്.
ഉം ഉം.
പിന്നെയാണ് മ്യൂസിക് ഡയറക്ടർ ഇയാളെ ജീക്സിനൊക്കെ ഞാൻ പരിചയപ്പെടുന്നത്.
ഉം. ഓ, ആ ആഗ്രഹത്തിൻ്റെ പുറത്താണ് ആ പാട്ടിലേക്ക് വന്നത്.
അതെ, അങ്ങനെയാണ് ഞാൻ വിളിച്ചത്. ഞാൻ സ്റ്റുഡിയോയിൽ തന്നെ പോയി പാടി പാട്ട് എഴുതി.
ഉം. ഉം.
അവരുടെ ആഗ്രഹങ്ങളനുസരിച്ച് മാറ്റി മാറ്റി നേരെയാക്കി ഒക്കെ ചെയ്ത്
എന്നോട് പറഞ്ഞ ആദ്യത്തെ വേർഷൻ തന്നെ അവർ ഓക്കെ ആയിരുന്നു.
ഓക്കെ ആയിരുന്നു.
ആ അപ്പം അപ്പം എന്നോട് അങ്ങനെ ആ അതായത് ഓപ്ഷൻസ് ഒന്നും ചോദിക്കുമ്പം പടപടാന്നാണ് ഓപ്ഷൻസ് വരുന്നത്.
ചെറിയ ചെറിയ കറക്ഷൻസേ ഉണ്ടായിട്ടുള്ളൂ. അതെ അതെ അതെ,
പക്ഷെ ആദ്യത്തെ ഓപ്ഷൻ തന്നെ ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു, അത് മതിയായിരുന്നു എന്ന് പറഞ്ഞു.
ഉറപ്പായിട്ടും. അതെ, അങ്ങനെ എഴുതുക. അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ അത് വളരെ ഹിറ്റാവുകയും ചെയ്തു.
ഈ പുതിയ കുട്ടികളൊക്കെ നല്ല ആൾക്കാരാണ്.
ആഹാ
എനിക്ക് പഴയവരെക്കാൾ സാധുക്കളാണ് അവർ.
ആ, ഞാൻ ചോദിക്കാനിരിക്കുകയായിരുന്നു, ഒരു ജോൺസൺ മാഷ്, രവീന്ദ്ര മാഷ് ആ കാലഘട്ടത്തിൽ നിന്ന് മാറി പുതിയ ആൾക്കാരുടെ കൂടെ ജോയിൻ ജോലി ചെയ്യുമ്പോൾ.
അതെ, അവർക്കൊരു സമം എന്ന് പറയുന്നൊരു ഇതുണ്ടല്ലോ.
ആ ഹാ ഹാ.
അവരിപ്പോൾ ജോൺസണും എന്നെ പോലെ തന്നെ അന്ന് എന്നെക്കാൾ പേര് നേടിയിട്ടുള്ള ആളാണ്.
ഉം, ഉം, ഉം.
രവിയേട്ടനും അതെ, ഔസേപ്പച്ചനും എല്ലാവരും അതെ,
ഉം. ഉം. അന്ന് സാർ എഴുതുമ്പോൾ അവരൊക്കെ സാറിനേക്കാൾ പേരുള്ള ആൾക്കാരായിരുന്നു.
അവർ അവരുടെ ആൾക്കാർ.
ആ.
പക്ഷെ അപ്പോൾ ഇപ്പം അങ്ങനെയല്ലല്ലോ.
ഉം.
പക്ഷെ എന്നാലും ഞാൻ അവരെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കില്ല.
ഉം, ഉം.
അവർക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും ഞാൻ പറയാൻ സമ്മതിക്കും, ഞാൻ മിണ്ടാണ്ടിരിക്കുകയുള്ളൂ.
ഉം, ഉം.
എന്ത് വേണമെങ്കിലും ഞാൻ സഹകരിക്കാൻ തയ്യാറാണ്.
ഉം, ഉം.
ഇപ്പം ഞാൻ പിന്നെ ജീക്സിന് വേണ്ടി ഞാനൊരു പാട്ട് ചെയ്തു.
ഉം, ഉം. ഇപ്പൊ ഇന്ന് പാട്ട് ചെയ്തിട്ടാ വന്നത്.
ബാക്കിയുള്ള പാട്ട്, അതെ, ബാക്കിയുള്ള മൂന്ന് പാട്ടും കൂടി ഞാൻ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു.
ഓ, ആ, കംഫർട്ടബിൾ ആണ് സാർ.
അതാണ്. അപ്പോൾ അവർക്കങ്ങനെ തോന്നുന്നുണ്ടല്ലോ, കംഫർട്ടുണ്ട്, എനിക്കൊരു പ്രശ്നമില്ല, എന്നെ കൊണ്ടും പ്രശ്നം ഉണ്ടാവില്ല, അതാണ് ഉറപ്പാണ്.
ആ. ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഈ പണ്ട് ഒരുമിച്ചിരുന്ന് പാട്ടുണ്ടാക്കുന്ന ഒരു ശൈലി ഉണ്ടായിരുന്നല്ലോ.
അതെ, ഞാൻ അങ്ങനെ ചെയ്യാറ് ഇപ്പോഴും, ഞാൻ ഞാൻ അങ്ങനെ ചെയ്യാറ്.
അപ്പം ഇപ്പൊ പല ആ സാർ അങ്ങനെ ചെയ്യാറുള്ളൂ എന്ന് കേട്ടു.
അതെ, ഇപ്പോഴും അതെ.
ആ, അതായത് എവിടെ ചെ- ഏ,
ഇന്നും ഞാൻ അവ അവർക്ക് അങ്ങോട്ട് വരാം, അല്ലെങ്കിൽ അവർക്ക് പറ്റുന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകും.
അങ്ങോട്ട് പോകും. ആ ആ അങ്ങനെ ഒരു ഹെൽത്ത് ഇഷ്യൂ ഒന്നും നോക്കാറില്ല.
ഒരു പ്രശ്നമില്ല, അയ്യാ പ്രശ്നമില്ല.
ആ, ഒരുമിച്ചിരുന്ന് പാട്ടുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ഉം.
അപ്പോഴേ അതാവുള്ളൂ. മറ്റേ ഈ വാട്സപ്പ് പാട്ടുണ്ടാക്കൽ ഒരർത്ഥമില്ല.
ഉം, ഉം.
എനിക്ക് തോന്നുന്നത് ഞാൻ എഴുതി വെക്കുക, അവർക്ക് തോന്നുന്നത് ട്യൂൺ ചെയ്യുക എന്ന് പറയുന്നത് നല്ല പാട്ട്.
ഉം. ഉം, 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 ഉം.
നമുക്ക് എല്ലാവർക്കും കൂടി യോജിച്ച് മനോഹരമായിട്ടുള്ളൊരു ഒരു പാട്ടുണ്ടാവുകയാണ്.
ഉം. ഉം.
ഈണം നല്ലത് പോരാ, പാട്ട് എഴുതിയത് നന്നായി പോരാ, രണ്ടും കൂടി ബ്ലെൻഡാവണം.
ഉം.
ആ ബ്ലെൻഡിന് ഞങ്ങൾ ഒരുമിച്ചിരുന്നേ പറ്റൂ.
ഉം, ഉം.
അതാണ് എൻ്റെ വിശ്വാസം.
ഈ ചെറിയ കുനിപ്പുകളിലൊക്കെ എന്താണ് മാറ്റുക എന്നൊക്കെ അല്ലേ?
അതുകൊണ്ടാണ് എല്ലാവരും എല്ലാവരും എല്ലാറ്റിലും ഞാനും ഇടപെടും, അവരും അവർക്കും ഇടപെടാം.
അതൊക്കെ ഒരുമിച്ച് ഉം, ഉം. ആ സ്വാതന്ത്ര്യം സാറ് കൊടുത്തിട്ടുണ്ട്.
പാട്ട് നന്നാ എല്ലാവരും സ്വാതന്ത്ര്യം കൊടുക്കും, മനുഷ്യർ അത്രയേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നമില്ല.
ഉം. അത് ആ പാട്ടിന് വേണ്ടിയിട്ട്. ആ. ഉം, ഉം.
പണ്ടും അങ്ങനെ ജോൺസൺ ആയാലും അങ്ങനെ, ഇപ്പം ആ മോഹൻ സിതാര ഒക്കെ ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്.
ഉം, ഉം, ഉം. ഉം. വളരെ ആഗ്രഹിച്ചെഴുതിയ ചില വാക്കുകളൊക്കെ മാറ്റണം എന്നൊക്കെ പറയുമ്പോൾ സാറിന് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും പറയില്ല, അങ്ങനെ അവർ പറയില്ല. കാരണം അവർക്കും നല്ലതാവണമെന്ന് ആഗ്രഹമുണ്ടല്ലോ.
ഉം. ആ.
ഒരിക്കലും അങ്ങനെ പറയില്ല, പറയേയില്ല.
അങ്ങനെ അങ്ങനെയൊന്നും പറയേണ്ടി വന്നിട്ടില്ല. ഉം, ഉം, ഉം.
അതെ, അങ്ങനെ നമ്മൾ എഴുതി ചെയ്യുന്നതല്ലല്ലോ, എല്ലാം നമ്മൾ ട്യൂൺ ചെയ്തിട്ട് എഴുതുന്നതാണല്ലോ.
ഉം, ഉം. ഉം, ഉം.
അപ്പം പിന്നെ അത് കൃത്യമായിരിക്കും, അവിടുന്ന് എടുക്കാൻ പറ്റില്ല, അങ്ങനെ പ്രതിഷ്ഠയാണ്.
ഉം, ഉം. ഉം. ഉം, ഉം.
അതെ. ഇന്ന് പുതിയ ആൾക്കാർക്ക് അത്ര ക്ഷമയില്ല, അത്ര അതിനെപ്പറ്റി ധാരണയും പോരാന്നാണ് എനിക്ക് തോന്നുന്നു.
ഉം, ഉം. ഉം, ഉം. നമ്മളൊക്കെ ഒരു പാട്ടിനെ ക്ഷണിക്കുമ്പോൾ, പാട്ട് പാടാൻ, പുതിയ പാട്ട് പുതിയ പാട്ട് വിളിക്കുമ്പോൾ ഉള്ളിൽ ഭയങ്കര പേടിയാണ്.
ആ
ശ്ശോ, ആ പാട്ട് നമുക്ക് പാടാൻ പറ്റുമോ, സംഗതികളൊക്കെ കിട്ടുമോ, റേഞ്ച് ഉണ്ടാവുമോ, അങ്ങനെയൊക്കെയുള്ളൊരു ഭയം നമ്മുടെ മനസ്സിലുണ്ടാവും.
അതെ അതെ,
പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു ലിറിക്സ് എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശൂന്യതയിൽ നിന്നൊരു പുതിയ സംഭവം ഉണ്ടാക്കിയെടുക്കുകയാണ്.
പിന്നെ പിന്നെ
അപ്പം മിക്കവാറും പാട്ടുകൾ ട്യൂണുകളൊക്കെ ഒരുമിച്ചുണ്ടാവും.
അതെ,
അപ്പം അതിൽ നിന്നൊരു പാട്ട് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അത് വരണമല്ലോ.
പിന്നെ
അപ്പോൾ അങ്ങനെയുള്ള ടെൻഷൻ, ഇപ്പോൾ പാട്ട് വിളിക്കാൻ അങ്ങനെ ടെൻഷനുകളാണോ അതോ എക്സൈറ്റ്മെൻ്റ് ആണോ ഒരു പുതിയ പാട്ട് ഉണ്ടാക്കുന്നതിൻ്റെ?
അതെ, എക്സൈറ്റ്മെൻറ്റാണ് നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടം, അത് നടക്കണം എന്നുള്ള ആഗ്രഹവും ഒക്കെ, അല്ലാതെ ടെൻഷനൊന്നുമില്ല.
എക്സൈറ്റ്മെൻ്റ് ആണ്. ഉം. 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 ഈ
ടെൻഷൻ ഇല്ലാതെ നടക്കില്ല,
ടെൻഷൻ നടക്കില്ല. ആ, അതാണ്.
നടക്കില്ല.
ആ ഒരു കോൺഫിഡൻസ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവും അല്ലേ?
കോൺഫിഡൻസ് നമുക്കുണ്ടാവണം, നമ്മളോട് അവർക്കും ഉണ്ടാവണം.
അതെ.
ഞാൻ വിചാരിച്ചത് നടക്കും എന്ന് അവർക്ക് ബുദ്ധിമുട്ടാണ്.
ഉം. ഉം, ഉം, ഉം.
അത് പരസ്പരം ഉള്ള ഇതാണ്.
ഉം, ഉം, ഉം. പല പാട്ടുകളും കേൾക്കുമ്പോൾ ഈ ഇപ്പം ഞാനിങ്ങനെ കുറേ താരാട്ട് പാട്ടുകളിങ്ങനെ ഫേമസ് ആയ പാട്ടുകൾ നോക്കുമ്പോൾ ഒരുപാട് പാട്ടുകൾ, ഏകദേശം അല്ല ഒട്ടുമുക്കാല പാട്ടുകളും സാറിൻ്റെ പാട്ടുകളാണ്.
തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് പാട്ടുണ്ട്. ശരിയാണ്.
എങ്ങനെ ഞാൻ ഉറക്കേണ്ടു, എങ്ങനെ ഞാൻ ഉണർത്തേണ്ടു,
അതെ
ചാഞ്ചാടിയാടി ഉറങ്ങൂ നീ, ഏതോ വാർമുകിലിൻ കിനാവിൽ മുത്തായി നീ വന്നു, ആറ്റോ നോറ്റുണ്ടായൊരുണ്ണി.
അതെ. കിനാവിലെ മുത്തായി നീ വന്നു. അതെ
എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള പാട്ടാണ് കേട്ടോ.
അതെ, ഭയങ്കര ഇഷ്ടമാണ്.
ആ, എനിക്കിന്ന് സാറിൻ്റെ ഒരു ഉം.
അതിലെ ലാസ്റ്റ് ലൈൻ ഉണ്ടല്ലോ, പിന്നെ സ്നേഹം കൊണ്ടൊരു തോണി ഉണ്ടാക്കി, ഭയങ്കര ഫീലായത്.
സ്നേഹം കൊണ്ടൊരു തോണിയുണ്ടാക്ക് കാലത്തിനറ്റത്തു പോകാൻ.
കാലത്തിനറ്റത്തു പോകാൻ മക്കളോട് പറയേണ്ട ഒരു സംഭവം അത്, എല്ലാവരോടും പറയണ്ട.
ഉഫ്, അത് ഭയങ്കര വരിയാണ്. അതാണ്, അങ്ങ് ദൂരെ വരെ എത്തണമെങ്കിൽ സ്നേഹം വേണം.
ആ അതെ, ഒരമ്മയോടുള്ള ഇഷ്ടം കൊണ്ടാണ് എൻ്റെ താരാട്ട് പാട്ടുകളെല്ലാം അങ്ങനെ.
സ്നേഹം. ഉം, ഉം, ഉം.
അപ്പോൾ അതിലിങ്ങനെയാണല്ലോ, കുമ്പിട്ട് കിട്ടിയ പുണ്യാണ് ഭഗവാന്റെ മുമ്പിൽ.
അതെ, ആ, അതെ.
അതെ. പിന്നെ നീ നിന്നെ ഞാൻ എങ്ങനെ എങ്ങനെ ഓർക്കും, എങ്ങനെ ഉണർത്തും, കാരണം നീ എൻ്റെ ഉള്ളിലാണ് മോനെ എന്ന് പറയുന്നൊരു സ്നേഹമുണ്ടല്ലോ.
ഉം. ഓ, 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 ഓ.
നീ എൻ്റെ നെഞ്ചിനകത്താണ്, പിന്നെ എനിക്ക് ഉറക്കാനും ഉണർത്താനും പറ്റില്ല എന്ന് പറഞ്ഞാൽ അത്രയും വാത്സല്യമാണ്.
ആ, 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 ആ. അതാണ് അതിൻ്റെ. ആ, അതെ.
അതെ. അതുപോലെ ഉണ്ണി വാവോ, ഒരു കണ്ണായി സൂര്യനുറങ്ങ്, മറുകണ്ണായി തിങ്കളുറങ്ങ്, തൃക്കൈയിൽ വെണ്ണയുറങ്ങ്, തിരുനാമം നാവിലുറങ്ങ് എന്നല്ലേ.
വൽ ഉം, ഉം. ഉണ്ണിവാവ. ആ, ആ. ഉം. ഉം.
എന്നുണ്ണി കണ്ണനുറങ്ങാൻ മൂലോകം മുഴുവൻ ഉറങ്ങ്.
ഉം, ഉം, ഉം.
ഞാൻ പറയാറുണ്ട്, അന്ന്
ഉം.
രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയാവുന്ന കാലത്തുള്ള, അല്ല അതെ ആ കാലത്താണ് പിന്നെ എൻ്റെ മോൻ മൂത്ത മോനുണ്ടായിരുന്നത്.
ഉം, ഉം, ഉം.
ആ സമയത്ത് ഞാൻ പറയും, ഇപ്പോൾ രാജീവ് ഗാന്ധി ഇവിടെ വന്നിട്ട് മുട്ടി വിളിച്ചാൽ ഞാൻ തുറക്കില്ല, കാരണം എൻ്റെ മോൻ ഉറങ്ങുക. തമാശ പറയും.
ഉം, ഉം, ഉം.
അത്രയും ലോകത്തിലെ ഏറ്റവും വലിയ ആൾ വന്നാൽ പോലും എനിക്ക് എൻ്റെ മോനാണ് വലുത് എന്ന് പറയുന്നത് അമ്മയ്ക്കും അച്ഛനുള്ളതാണ്.
ഉം, ഉം. എവിടെയോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ മോനെ കിടന്നുറ മോനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാൻ പറ്റുന്നതിലും പല ഒരു സന്തോഷം എനിക്കില്ല എന്ന് അത് പറഞ്ഞിട്ടുണ്ട്.
അതെ, വരുന്നത് അതാണ് എൻ്റെ പിന്നെ
അച്ഛനോടും അങ്ങനത്തെ ഒരു ഭയങ്കര അടുപ്പമുണ്ടായിരുന്നില്ല.
തീർച്ചയായിട്ടും.
അച്ഛൻ സംഗീതം അച്ഛനിൽ നിന്നാണ് കിട്ടിയത്.
അതെ അതെ അതെ.
അപ്പം അച്ഛൻ്റെ അങ്ങനെ ഒരു ഓർമ്മയിൽ നിന്നുണ്ടായ പാട്ടാണോ സൂര്യനായി തഴുകിയെന്ന്?
സൂര്യനായി തഴുകി ഉറക്കമുണർത്ത. അതെ, അതിൽ ഇതുണ്ട് മറ്റേ ഈ കല്ലെടുക്കും കണിത്തുമ്പിയെ പോലെ ഒരുപാട് നോവുകൾക്കുള്ളിലും.
ഒരുപാടു നോവുകൾക്കിടയിലും പുഞ്ചിരിച്ചിറക് വിടർത്തുമെന്നച്ഛൻ, പുഞ്ചിരി ചിറകു വിടർത്തുമെന്നച്ഛൻ.
എർത്തുമന്നച്ഛൻ. അതെ, അതാണ് അതെ, എല്ലാവർക്കും അതെ, അത് തീർച്ചയായിട്ടും.
അത് മലയാളികൾക്ക് ആർക്കും മലയാളം അറിയാവുന്നവർക്ക് അത് കേട്ട് കഴിഞ്ഞാൽ കരയും കരയും.
ആ പാട്ട് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ ആ പടത്തിൻ്റെ വർക്കിന് വേണ്ടി വന്നതല്ല, നമ്മളെ സിബി മലയിലുണ്ടായിരുന്നു.
ഉം ഉം. ഉം ഉം.
സിബി പറഞ്ഞ് ഈ സാഹിത്യം ഒരു കലണ്ടറായിട്ട് എല്ലാ വീട്ടിലും തൂക്കണമെന്ന്. എനിക്കത് വലിയൊരു അംഗീകാരമായിട്ട് തോന്നി.
അവാർഡായിരുന്നു.
അതെ, സിബി പറഞ്ഞ വാക്കാണ്.
ഉം. ഉം ഉം.
കലണ്ടറിൽ കലണ്ടറാക്കിയിട്ട് എല്ലാ വീടുകളിലും കെട്ടി തൂക്കണമെന്ന്.
ഉം. ഈ അച്ഛൻ മകനുമായിട്ട് ശരിക്കും അമ്മയും മകനുമായിട്ട് ഭയങ്കര കാഴ്ചയിൽ ഭയങ്കര അടുപ്പം അവര് കാണിക്കും.
അതെ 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 അതെ.
പക്ഷെ അച്ഛൻ്റെയും മകൻ്റെയും സ്നേഹം എപ്പോഴും കാണപ്പെടാത്ത ഒരു സ്നേഹമാണ്, അറിയില്ല.
അറിയില്ല അറിയില്ല അവർക്കറിയില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ ഉം.
പക്ഷെ ഞാനങ്ങനല്ല, കുട്ടികളെ ഇപ്പോഴും മോനെന്നേ വിളിക്കുള്ളൂ എൻ്റെ രണ്ട് കുട്ടികളെ.
ഉം, ഉം.
അങ്ങനെ എനിക്കവരെ അത്രയും വാത്സല്യം, അത്രയും നെഞ്ചോട് ചേർക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം. അപ്പൊ ആ വാത്സല്യത്തിൽ നിന്നാണ് ഇത്രയധികം താരാട്ട് പാട്ടുകൾ.
അതിന് അതുകൊണ്ടാണ് ഞാനതിൽ ഒന്നും മടിയൊന്നും കാണിക്കില്ല.
ഉം.
അവരെ കെട്ടിപ്പിടിക്കും. ഇപ്പോഴും നാൽപ്പത് വയസ്സ് കഴിഞ്ഞാലും എൻ്റെ മോൻ ഇപ്പോഴും കുട്ടിയാണ് എനിക്ക്.
ഉം.
അത് അതാണ് അതാണ് എൻ്റെ, അതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത്.
ആ വാത്സല്യം മുഴുവൻ പ- വരികളിൽ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് മലയാളികൾക്ക്. അതെ
നമുക്ക് ഫീലില്ലാത്തത് പറയാൻ പറ്റില്ല.
അതെ.
നമുക്കെല്ലാം സ്നേഹം ഉണ്ടാവണം, പ്രണയം ഉണ്ടാവണം, വിരഹം ഉണ്ടാവണം, എല്ലാം ദുഃഖങ്ങളും സുഖങ്ങളും നമ്മൾ അനുഭവിച്ചിരിക്കണം.
ഉം. ഉം.
അപ്പോഴേ നമുക്കിത് പകർന്നു കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം.
എൻ്റെ പാട്ടുകളിൽ ഞാൻ ആ കഥാപാത്രത്തിലൂടെ പറയുന്നത് എൻ്റെ വ്യഥകളും എൻ്റെ പ്രണയവും എൻ്റെ സ്നേഹവും തന്നെയാണ്.
ഉം. ഉം. ഉം.
എനിക്ക് യാതൊരു സംശയമില്ല.
ഉം. ആം.
അതിൽ എന്ത് കുറ്റവും ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ്. അത് എൻ്റെ മാത്രമാണ്.
ഉം. തന്മാത്ര എന്ന് പറഞ്ഞ സിനിമയിൽ അതുപോലെ ആ, മിണ്ടാതടി കുയിലേ കണ്ണനുണ്ണിയുറങ്ങണ നേരത്ത്, ആ പാട്ടില് മ- മറവി, അത് അത് അമ്മയ്ക്ക് മറവി രോഗമുണ്ടായിരുന്നു.
അതെ അതെ. സമയത്ത് അതെ, അതാണ്. അതെ, അതൊക്കെ അതിലുണ്ട്, ഉണ്ട് ഉണ്ട്.
അപ്പൊ അതൊക്കെ ഓർമ്മ വന്നു എന്നൊക്കെ, അതൊക്കെ അതിനകത്ത് ആ അതൊക്കെ ഓർമ്മ വന്നിരുന്നു അത് എഴുതുന്ന സമയത്തെന്നൊക്കെ ആ, ഉണ്ടായിരുന്നു.
അതെ അതെ. പിന്നെ എൻ്റെ അമ്മയ്ക്ക് അസുഖമുണ്ട്. അതെ അതെ അതെ.
അപ്പൊ അതൊക്കെ എഴുതുന്ന സമയത്ത് ഓർമ്മ വന്നു എന്നൊക്കെ.
അമ്മ എപ്പോഴും എത്ര നാളായി മോനെ നീ വിളിച്ചിട്ട് എന്ന് പറയുമ്പോൾ എനിക്ക് സങ്കടമാവും.
ഉം. ഉം.
ഞാൻ തലേ ദിവസം പോലും വിളിച്ചിട്ടുണ്ടാവും അമ്മയെ, അമ്മയ്ക്ക് ഓർമ്മയില്ല.
ഉം, ഉം, ഉം. ഉം, ഉം.
അത് ഭയങ്കര നമ്മുടെ ദുഃഖം എന്ന് പറയുന്നതിനാണ് എത്ര കടുത്ത ദുഃഖങ്ങളാണ്.
ഉം. ഉം.
ആയിക്കോട്ടെ, ഞാനതൊക്കെ അനുഭവിക്കും.
പക്ഷെ ആ ദുഃഖങ്ങളും ഓർമ്മകളും ഒക്കെ അത് കേൾക്കുമ്പോൾ നമ്മുടെയും കൂടെ ആണെന്ന് തോന്നുക എന്നുള്ളതാണല്ലോ, അങ്ങനെ തോന്നിപ്പിക്കുക എന്നുള്ളതാണ് വരികളിൽ.
അത് അതാണ് അതാണ് അതിൻ്റെ കാര്യം. അതുകൊണ്ടാണ് നിലനിൽക്കുന്നത്.
അതെ
അല്ലാതെ മാറി നിന്നിട്ട് ഞാനിങ്ങനെ കവിത എഴുതുന്ന ഒരാളാന്ന് പറയുന്നത് അല്ല.
അതെ അതെ. എവിടേക്കോ നമ്മൾ കേട്ട ട്യൂൺ, നമ്മൾ കേട്ട വരികൾ, നമ്മുടെ ഓർമ്മകൾ, ആ ബിംബങ്ങൾ ആ വരികളിലുണ്ടാവും.
അതെ അതെ, നമ്മളെ മനസ്സാണ്, അതാണ് അതെ കണ്ടുപിടിക്കുന്നത്.
അതെ, നമ്മുടെ മനസ്സാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതുകൊണ്ട് അതുകൊണ്ട് അവർ എപ്പോഴും അതെ അതെ ഞാനങ്ങനെ ആഗ്രഹിക്കുന്നു, അങ്ങനെ വിശ്വസിക്കുന്നു.
അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ആ പാട്ടുകളിങ്ങനെ ഇപ്പോഴും ആ പാട്ടുകൾ നമ്മൾ കേൾക്കുന്നത്. പണ്ട് കാലത്ത് ചെറുപ്പകാലത്ത് ശാന്തിയൊക്കെ ചെയ്തിരുന്ന സമയത്തും അത് കഴിഞ്ഞിട്ട് ആ സമയത്തൊക്കെ നീലേശ്വരത്തും തലശ്ശേരിയിലൊക്കെ ഒരുപാട് സിനിമാ കോട്ടകളിലൊക്കെ സിനിമ കാണാൻ വേണ്ടി നടന്നിട്ടുണ്ട്.
അതെ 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 അതെ
നീ നീലേശ്വരത്തൊക്കെ എന്നിട്ട് ആൾക്കാർ വിളിച്ച് സാറിന് ഒരു സ്വീകരണം തന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ വിളിക്കാറുണ്ട്. പിന്നെ അതെ
സിനിമയൊക്കെ ഇറങ്ങുന്ന സമയത്തെ കാണുമായിരുന്നു. അന്ന് തുച്ഛമായ ശമ്പളമാണ് അല്ലേ?
പിന്നെ
ആ സമയത്തെ പോയി കാണും. അന്ന് തൊട്ടേ സിനിമയോട്
ചെമ്മീൻ ചെമ്മീൻ അറുപത്തി ആറിലോ അറുപത്തേഴിലാണ് ചെമ്മീൻ ഇറങ്ങുന്നത് ശരിക്കും.
ആ ആ ആ
അന്ന് ഫസ്റ്റ് ഷോ, അതായത് ഈ ആദ്യത്തെ ഷോ ഞാൻ കണ്ടത് ഉച്ചയ്ക്ക്.
ആ ഉം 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 ഉം
അന്ന് സത്യൻ മാഷുണ്ടായിരുന്നു ആ ഇതിൽ തിയേറ്ററിൽ ഷോയ്ക്ക്.
ഉം ഉം. ഷോയ്ക്ക് ആ ആ ആ
സത്യൻ മാഷ കാണുന്നത് കണ്ട ഒരു ഓർമ്മ എനിക്കുണ്ട്.
ആ ഉം ഉം.
അങ്ങനെ ആദ്യത്തെ.
ആദ്യം തന്നെ കാണാൻ പോയി. ആ, അത് നോവല് വായിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ നോവല് ബൈഹാർട്ടാണ് പണ്ടേ, അതൊക്കെ ഭയങ്കരമായിട്ടുണ്ട്.
ഉം ഉം ഉം. ഈ വായനാശീലം ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു.
അതെ, വാസുവേട്ടനൊക്കെ വാസുവേട്ടനാണ് ഏറ്റവും കൂടുതൽ ഞാൻ വായിച്ചിട്ടുള്ളത്.
ആ ആ. വീട്ടിലങ്ങനെ ആ ആ ആ ആ ആ ആ.
വാസുവേട്ടൻ്റെ ആരാധനയായിരുന്നു എനിക്ക്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ എൻ്റെ ജീവിതത്തിൽ കാണാൻ ആഗ്രഹിച്ചിട്ടുള്ള മൂന്ന് പേരാണ്.
ഉം. ഉം.
ഒന്ന് വാസുവേട്ടൻ, പിന്നെ ദാസേട്ടൻ.
ഉം. എം ടി വാസുദേവൻ നായർ. ഞാൻ സ- ആൾ- ആൾക്കാർക്ക് വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ.
അതാണ്.
ആ, വാസുദേവൻ സാറ്.
അപ്പോൾ വാസുവേട്ടൻ, പിന്നെ ദാസേട്ടൻ, പിന്നെ ബാലമുരളി സാർ, ഇവരെ മൂന്ന് പേരെ എനിക്ക് കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഞാൻ പിന്നെ അവരായിട്ടൊക്കെ അടുത്ത് പെരുമാറി.
കൺ
എൻ്റെ പാട്ടുകൾ ഇവരെല്ലാം പാ രണ്ടുപേരും പാടി.
ഉം ഉം ഉം.
അതെ, എൻ്റെ തില്ലാനൊക്കെ പാടി ബാലമുരളി സാർ.
ഉം ഉം ഉം. അപ്പോൾ ഈ എം ടി സാറിൻ്റെ ആരാധനയെ പറ്റി പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ സ്വാധീനത്തെ പറ്റി പറഞ്ഞു, അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യാനും പറ്റിയിട്ടുണ്ട്.
അതെ അതെ,
ഒരു പക്ഷേ അധികം ആൾക്കാർക്ക് അറിയില്ലായിരിക്കും, സാറൊരു പത്രപ്രവർത്തകനും കൂടെ ആയിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും മാതൃഭൂമി തന്നെ വർക്ക് ചെയ്യും. അതെ അതെ. അതിൽ വീക്കിലി വീക്കിലിയാണ് വാസുവേട്ടൻ വർക്ക് ചെയ്യുന്നത്.
ഉം. തുടങ്ങി. ആ.
വീക്കിലിയിൽ എം ടി വാസുദേവൻ നായരും എൻ വി കൃഷ്ണവാര്യരും ആർട്ടിസ്റ്റ് നമ്പൂതിരിയും എ എസ് നായരും ഒക്കെ ഉണ്ടാകുമ്പോൾ ഞാനും വർക്ക് ചെയ്തു.
ഉം. ഉം ഉം. എന്നാ പ്രൂഫ് റീഡറായിട്ട്.
ഞാൻ പ്രൂഫ് റീഡറായിരുന്നു. അതെ.
ഉം ഉം ഉം.
പക്ഷേ എല്ലാവരും എല്ലാവരുടെയും ജി ശങ്കരക്കുറുപ്പ്, കുഞ്ഞിരാമൻ നായർ, ലളിതാംബിക അന്തർജനം, പിന്നെ ബഷീർ, ഒ വി വിജയൻ തുടങ്ങിയിട്ടുള്ള എല്ലാ മഹാന്മാരുടെയും കൈയക്ഷരങ്ങൾ ഞാൻ തന്നെ വായിച്ചിട്ട് കറക്റ്റ് ചെയ്തിട്ടുണ്ട്.
എഴുതുമായിരുന്നു. ഉം ഉം. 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 ഉം ഉം. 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 നേരിട്ട് കണ്ടിട്ട്. ആ. അങ്ങനെ പത്രപ്രവർത്തന രംഗത്ത് മറക്കാനാവാത്ത എന്തെങ്കിലും ഓർമ്മകളൊക്കെ ഉണ്ടോ?
അതെ, ഒരുപാട് ഓർമ്മയുണ്ട്.
ഉണ്ട്.
ഒന്ന്, പിന്നെ എൻ്റെ കൂടെ ഒരു കവിയായിട്ടുള്ള ഒരാൾ എൻ്റെ അടുത്ത് വരുമായിരുന്നു.
ഉം. ഉം ഉം.
അപ്പോൾ അദ്ദേഹം ഒരു പ്രാവശ്യം യാദൃച്ഛികമായിട്ട്
ഉം.
കുമാരനാശാൻ്റെ കൂടെ ഞാൻ ബോട്ട് യാത്ര ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ ഞാൻ ഇയാൾ ഇദ്ദേഹത്തിൻ്റെ പിന്നാലെ നടക്കാൻ തുടങ്ങി.
ഉം ഉം.
അത് എന്നോട് പറയണമെന്ന് പറഞ്ഞു.
ഉം.
ഇല്ല മോനെ, അത് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം അത് ഭയങ്കര സങ്കടമുള്ള യാത്രയായിരുന്നു, അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് യാത്രയാണെന്ന് പറഞ്ഞു.
ഉം ഉം. ഓ.
അപ്പോഴേക്കും എനിക്ക് പിന്നെ ഇതേ ഞാൻ പിന്നെ അദ്ദേഹത്തിൻ്റെ ഇല്ലത്തേക്ക് പോയി രണ്ട് മൂന്ന് ദിവസം അവിടെ തന്നെ കൂടി.
ഉം ഉം.
എനിക്കത് അറിഞ്ഞേ പറ്റുള്ളൂ എന്ന് ഞാനത് എഴുതിയെടുത്തു.
ഉം ഉം.
അതായത് ഈ പല്ലനയാറ്റിലെ ആ ബോട്ടപകടത്തിൽ ആ ബോട്ടിൽ തിരുവനന്തപുരത്ത് നിന്നുണ്ടായിരുന്ന ഒരാളാണ് ഈ ആൾ.
ഉം. ഉം.
മൊറജാപത്തിന് പോയിട്ട്, ഇപ്പം മൊറജാപം ടൈമാണ്, ഏതാണ് ലാല് ഉദ്ഘാടനം ചെയ്തൊക്കെ പറഞ്ഞില്ലേ, ആ മൊറജാപത്തിന് പോയിട്ട് ഈ ബോട്ടിൽ കയറി.
ഉം. ഉം ഉം. ഉം ഉം ഉം. ഉം.
പിന്നെ വഴിയിൽ നിന്ന് കുമാരനാശാനും ആ ബോട്ടിൽ കയറി.
ഉം ഉം.
ഈ പല്ലനാട്ടിൽ അവിടെ എത്തിയപ്പോൾ ഇവരെ എവിടത്തേക്കോ കുറേ ദൂരെ പോകേണ്ടതാണ്.
ഉം.
അവിടെ എത്തിയപ്പോൾ പെട്ടെന്ന് കാറ്റുമില്ല മഴയില്ല ഒന്നുമില്ല, ആ ബോട്ട് തനിയെ അങ്ങ് മുങ്ങുകയാണ്.
ഉം. ഓ.
ഇവർ ഇദ്ദേഹം ഈ പറഞ്ഞ ആൾ സമയം കളയാൻ വേണ്ടി മുകളിൽ മുകളിലെ തട്ടിൽ ഇങ്ങനെ ചീട്ട് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു ഒരു തമാശയായിട്ട്.
ഉം.
നല്ല നിലാവ്, വെളിച്ചം വേണ്ട, അത്ര ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആണ് ഈ ബോട്ട് മുങ്ങിയത്.
ഉം.
മാത്രമല്ല ജീവിതത്തിൽ കുമാരനാശാനോട് ലാസ്റ്റ് സംസാരിച്ചിട്ടുള്ള ആളും ഇദ്ദേഹമായിരുന്നു.
ഉം.
കാരണം ആ ഇദ്ദേഹം ഇങ്ങനെ ആരാധനയോട് ഈ കവിത വായിക്കുന്ന ഒരു കവിയായതുകൊണ്ട് ഇദ്ദേഹത്തിന് കുമാരനാശാനോട് ഭയങ്കര ആരാധനയായിരുന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഇദ്ദേഹം വരുമ്പം കയറി ഇരിക്കൂ, ആരെയും കാത്തിരിക്കണ്ട, ഇരിക്കൂ എന്ന് ഇദ്ദേഹത്തിനോട് പറഞ്ഞത് ഓർമ്മയുണ്ട്.
ഓ. അദ്ദേഹം ഉം.
ഈ കുമാരനാശാൻ്റെ ശബ്ദം ലാസ്റ്റ് സംസാരം ഇദ്ദേഹത്തിനോടാണ്.
ഉം. ഉം.
ഇതൊക്കെ ഞാൻ എഴുതി എഴുതി എൺപത്തി നാലിലോ എൺപത്തി മൂന്നിലോ അല്ല എൺപത്തി അഞ്ചിലോ മറ്റാ ഇത് ഞാൻ അറിയുന്നത്.
ആ, പത്രത്തിലെഴുതി. ഉം. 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 ഉം.
അല്ല എൺപത്തി നാല് എൺപത്തിനാലിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ്.
ഉം.
എന്നിട്ട് ഈ സാധനം ഞാൻ മാതൃഭൂമിയിൽ കൊടുത്തപ്പോൾ അവർക്ക് ഇത് വിശ്വാസമില്ല, ആർക്കും, അവർ കേൾക്കാത്തതാണ്. അപ്പോൾ ഞാൻ അന്ന് പിന്നെ വീരേന്ദ്രകുമാറിനോട് പറഞ്ഞു, അദ്ദേഹമാണ് എൻ്റെ, അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്ക് ഞാൻ അത് അപൂർവമായ സംഭവമാണ്, ഇതുവരെ ആരും കേൾക്കാത്തൊരു സാധനമാണ്, നമുക്ക് മാതൃഭൂമിയിൽ കൊടുക്കണം എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പോൾ നിങ്ങൾ ഒന്നും ചെയ്യണ്ട, ഇപ്പം കൃഷ്ണവാര്യർ സാറിനോട് പറയാൻ പറഞ്ഞു.
ഉം.
കൃഷ്ണവാര്യർ സാറിനോട് ഇത് കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇത് ഞാൻ കേട്ടിട്ടുണ്ട് പറഞ്ഞു. അല്ല ഇങ്ങനൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്, ഗംഭീരമായിട്ട് നന്നായി എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
എന്നിട്ട് എൻ്റെ പേര് വെച്ചിട്ട്, സാധാരണ ഒരു പ്രൊഫസർക്ക് അങ്ങനെ ഒരു അവസരം കിട്ടില്ല, എൻ്റെ ബൈലൈൻ വെച്ചിട്ട് മാതൃഭൂമിയിലെ ഫ്രണ്ട് പേജിൽ എൻ്റെയും അദ്ദേഹത്തിൻ്റെയും ചിത്രം വെച്ചിട്ടുള്ള ഒരു വലിയൊരു ഇത് വന്നു, വാർത്ത വന്നു.
ഉം. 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 ആർട്ടിക്കിൾ. ആ. ഉം. ഉം.
അങ്ങനെ അത്ഭുതകരമായിട്ടൊരു ഒരു ഓർമ്മയുണ്ട്.
പിന്നെ സാറിൻ്റേതായിട്ടുള്ള ലേഖനങ്ങൾ തന്നെ പ്രൂഫ് റീഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട്. എൻ്റെ കവിതകൾ എൻ്റെ കവിതകൾ ഞാൻ പ്രൂഫ് വായിച്ചിട്ടുണ്ട്.
ആ. ഉം. ഉം. ഉം.
അതന്നെ അത്ഭുതമല്ലേ, വേറെ ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല.
അതെ. അതെ അതെ.
അതെ, അത് മാതൃഭൂമിയിൽ കിട്ടണമെങ്കിൽ അതാണ്.
അതൊരു വല്ലാത്ത ഭാഗ്യം തന്നെ. ആ ആ അതെ.
കൃഷ്ണവാര്യർ സാർ തന്നെ എഡിറ്റ് ചെയ്തിട്ട് എനിക്ക് ഞാൻ ഞാൻ എൻ്റെ കവിത വായിച്ചത്.
ഉം. ഉം. ഒ വി വിജയൻ സാറിന്റെ കൃതികളൊക്കെ സാറ് പ്രൂഫ് റീഡ് ചെയ്തിട്ടുണ്ട്.
ഏ
ഒ വി വിജയൻ സാറിന്റെ.
വിജയനെ വിജയൻ്റെ ഇത് പിന്നെ എന്താണ് ഗുരുസാഗരൻ, ഗുരുസാഗരനാണ് മുഴുവൻ ഞാൻ വായിച്ചത്.
ഉം. ഖസാക്കിന്റെ ഇതിഹാസം. ആ, ഗുരുസാഗരം. ആ, ഖസാക്കിന്റെ. ഉം.
ഖസാക്കൊക്കെ ഞാൻ വായിച്ചിട്ടില്ല, ആദ്യം വായിച്ചിട്ടില്ല.
ആ, ആദ്യം വായിച്ചിട്ടില്ല. ആ.
അതെ, അങ്ങനെ പിന്നെ വിജയൻ്റെ ഏറ്റവും മനോഹരമായ കഥ കടൽ തീരത്താണ്, അത് പ്രൂഫ് വായിച്ചത് ഞാനാണ്.
ഉം. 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 ആ, ഉം.
അതെ, ഏറ്റവും മനോഹരം.
അപ്പൊ എത്ര വർഷം മാതൃഭൂമിയിൽ ഉണ്ടായിരുന്നു?
മാതൃഭൂമിയിൽ പത്ത് വർഷമുണ്ട്. പത്ത് വർഷത്തിൽ എല്ലായ്പ്പോഴും വർക്ക് ചെയ്യാനുണ്ടായിട്ടില്ല.
ഉം. സിനിമ വന്നപ്പോഴാണോ മാതൃഭൂമി വിട്ടത്?
ആ ഇല്ല, മാതൃഭൂമിയിൽ നിന്ന് പോയി.
ആഹാ. ആഹാ.
എനിക്ക് സ്പീഡ് അവിടെ തിരക്ക് വന്നപ്പോൾ അപ്പോൾ പിന്നെ അവിടെ പറയാൻ പറ്റാണ്ടായി.
ആ. ഉം.
ഞാൻ പിന്നെ എഡിറ്ററോട് പറഞ്ഞു, വീരേന്ദ്രകുമാറിനോട് പറഞ്ഞു, എനിക്ക് എനിക്ക് പകരം ആരെങ്കിലും നിശ്ചയിക്കണമെങ്കിൽ ഒരാൾക്ക് രക്ഷപ്പെട്ടോട്ടെ, എനിക്ക് പ്രയാസമായിരിക്കും ഇനിയെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
ഏയ് താൻ തൻ്റെ സീറ്റ് അവിടെ ഉണ്ടാവും, താൻ ലീവ് എഴുതിയിട്ട് പോയാൽ മതി.
ഉം.
ഞാൻ ലീവ് അവസാനം വരെ ഞാൻ ലീവ് എഴുതിക്കൊണ്ടിരുന്നു.
ഉം.
അങ്ങനെ അങ്ങനെ
ആണല്ലേ. ഇപ്പോഴും ലീവിലാണ് മാതൃഭൂമിയിൽ.
പിന്നെ പിന്നെ സമയമാകുമ്പോൾ പിന്നെ ഞാൻ റിട്ടയറായി.
ആ. ഉം. ഉം, ഉം,
റിട്ടയർ ആയിട്ടില്ല ശരിക്ക്, അവർ എനിക്ക് യാത്രയയപ്പൊന്നും തന്നിട്ടില്ല.
ഉം. തന്നിട്ടില്ല തന്നിട്ടില്ല.
അതെ, ഇപ്പോഴും അവിടെയുള്ള പോലെ.
മാതൃഭൂമിയുടെ ഭാഗമായിട്ട് ഇപ്പോഴും ഉണ്ട് അല്ലേ?
അതെ, ഉണ്ട്.
ആ.
തീർച്ചയായും വലിയൊരു അഭിമാനമുള്ള കാര്യമാണ്.
ഈ ഉം.
വേറെ ഒരു വീക്കിലിയും പോലല്ല മലയാളത്തിൽ മാതൃഭൂമിയിൽ എന്ന് പറഞ്ഞാൽ ഒന്നാം തരം.
ഉം. ഉം.
അതെ
സിനിമയിൽ എത്തുന്നതിന് മുമ്പ് ആ, ഒരു നാടകകാലം കൂടി ഉണ്ട് സാറിന്.
അതെ,
കുറേ നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്.
കാവാലത്തിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
ആ, കാവാലം സാറിൻ്റെ ഒപ്പം. ആ ആ അപ്പം അന്നത്തെ ഈ നാടകത്തിലെ പാട്ടുകളും അന്ന് വരുന്ന കവിതകളൊക്കെ നമ്മുടെ നടൻ മുരളി അദ്ദേഹം പല വേദികളിലും പാടിയൊക്കെ അല്ലേ?
അതെ, തിരുവരങ്ങിൽ. അതെ അതെ, പാടാറുണ്ട്.
അങ്ങനെയൊക്കെ.
വാസ്തവത്തിൽ പ്രസാദ് സാറിൻ്റെ നാടകം ഉണ്ടായിരുന്നു സൗപർണികയൊക്കെ.
ഉം. ഉം. ഉം, ഉം.
അങ്ങനെയാണ് മുരളി കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്.
എത്ര നാടകം കുറേ വർഷം. ഉം.
പിന്നെ അന്ന് ഈ പ്രസാദ് സാറിൻ്റെ കൂടെയുള്ള സമയത്ത് ആണ് മുരളി ചൊല്ലുന്നത് കേട്ടിട്ടാണ് പ്രസാദ് സാറ് ഈ കവിത ശ്രദ്ധിക്കുന്നത്.
ഉം, ഉം, ഉം.
എന്നിട്ട് അദ്ദേഹം നിരൂപകനാണല്ലോ.
അതെ. ഉം.
അങ്ങനെ അദ്ദേഹം ഇത് എഴുതി വാങ്ങിയിട്ട് മുരളിയുടെ അടുത്ത് എഴുതി വാങ്ങിയിട്ട് ഇതിൽ ആദ്യം കവിത കൊടുക്കുന്ന ശാന്തി എന്ന് പറഞ്ഞിട്ടൊരു കവിത, അതൊക്കെ കലാകൗമുദിയിൽ കൊടുക്കുന്നത് അദ്ദേഹമാണ്.
ഉം. ഉം, ഉം. ആ, നരേന്ദ്ര പ്രസാദ് സാർ.
അങ്ങനെയാണ്.
ഉം, ഉം. അങ്ങനെ
പിന്നെയാണ് പിന്നെ മാതൃഭൂമിയിൽ വന്നപ്പോൾ എൻ്റെ കവിതകൾ ഞാൻ മാതൃഭൂമിയിൽ കൊടുത്തു തുടങ്ങി.
ഉം, ഉം.
പിന്നെ അങ്ങനെ അതെ, അങ്ങനെയാണ്.
ആനുകാലികങ്ങളിലൊക്കെ ഒരുപാട് ഇങ്ങനെ ആ സമയത്ത് വരുമായിരുന്നു.
അതെ,
അതിനുശേഷമാണ് സിനിമയിലേക്ക് വരുന്നത്.
സിനിമയല്ലേ.
ആ.
അതെ,
ഈ ഒരു ആ, സുഹൃത്ത് ബന്ധം ഉണ്ടല്ലോ, ഈ നരേന്ദ്രപ്രസാദ്, നടൻ മുരളി, ശ്രീനിവാസൻ സാർ സിനിമയിലേക്ക് ആ ഒരു ഇത് തിരുവനന്തപുരത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് അല്ലേ?
പിന്നെ അതാണ് സിനിമയിലേക്ക് എത്താൻ കാരണം. തീർച്ചയായിട്ടും.
ആ.
പിന്നെ വേണുവൊക്കെ, നെടുമുടി വേണു എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനായിരുന്നു.
ഉം, ഉം, ഉം.
ഞങ്ങൾ ഒരുമിച്ച് ഒരേ റൂമിൽ താമസിച്ചിട്ടുണ്ട് ഒരു നാലഞ്ച് കൊല്ലം.
ഉം, ഉം, ഉം.
അത്ര അടുപ്പായിരുന്നു.
ഉം.
അതെ
ആദ്യത്തെ പാട്ട് ഏം, പ- ഫാസിൽ സാറിന് വേണ്ടിയിട്ടാണല്ലോ എഴുതുന്നത്.
അതെ
അപ്പം അതിനകത്ത് ദേവദുന്ദുബി സാന്ദ്രലയം ദിവ്യ
അതെ അതെ, വിഭാത സോപാന രാഗലയ
രാഗലയം, അത് കേട്ടപ്പോഴേ ഞാൻ പേടിച്ചു പോയി എന്നാണ് അന്ന് അന്നൊരു ഒരു ആനുകാലികത്തിൽ ഞാൻ വായിച്ചതാണ്.
എന്ന് പറഞ്ഞ പുള്ളി. അതെ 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 അതെ
അപ്പോൾ ഈ മനുഷ്യനെ ഞാൻ കാവാലത്തേക്ക് വിടണോ അതോ വയലാറിലേക്ക് വിടണോ, എനിക്ക് എവിടെ വിടണം എന്നറിയില്ല, എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അതെ ആ അതെ പറഞ്ഞു.
ആ സമയത്ത് ഞാൻ കേട്ടിട്ടുള്ള പാട്ടുകൾ പോലെ ആയിരുന്നില്ല, ജി ശങ്കരക്കുറുപ്പിൻ്റെയോ പി കുഞ്ഞിരാമൻ്റെയോ ഒരു കവിത പോലെയായിരുന്നു എനിക്കത് തോന്നിയത്.
അതെ പറഞ്ഞു. അതെ, ശരിയത്.
അങ്ങനെ എനിക്കൊരു പേടിയായിരുന്നു ആ സമയത്ത് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
എന്നിട്ട് അനുപല്ലവി കൂടി ചെയ്യാൻ പറഞ്ഞു അങ്ങനെ സാറിനോട്, ജെറി മാഷോട്.
ആ. ഉം. ജെറി സാറിനോട്. ഉം.
എന്നിട്ട് അങ്ങനെ അനുപല്ലവി കൂടി കേട്ടപ്പോഴേക്കും പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാണ്ടായിരുന്നു, എന്നെ വിടാൻ പറ്റാണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് ബാക്കിയുള്ള പാട്ടുകളൊക്കെ ഞാൻ ഞാൻ ആദ്യം പറഞ്ഞു, എനിക്ക് ഒന്നും പരിചയമില്ല പിന്നെ ഫാസിലെ, എന്നെ വിട്ടുള്ളൂ, എനിക്ക് ഇതൊന്നും പറ്റില്ല.
ഉം, ശരി. ഉം. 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 ഉം.
ഏയ് നിങ്ങളെയാണ് വേണ്ടത് എനിക്ക് എന്ന് പറഞ്ഞു ആദ്യം.
ഉം, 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 ഉം.
അങ്ങനെ എനിക്ക് ധൈര്യം തന്നു.
ഉം.
അങ്ങനെയാണ് എഴുതാൻ കാരണം.
ഉം.
എഴുതിയപ്പോഴാണ് ഈ പറഞ്ഞത്. ഇത് ഞാൻ എന്നോട് പറയാത്ത പറയാത്ത ആ എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ കണ്ടിരുന്നത്.
ഈ പാട്ട് ആ അങ്ങനെ ഒരു ആനുകാലികത്തിൽ പറഞ്ഞിട്ടുണ്ട്, അതെ, ഓരോ വാക്കും വായിക്കുമ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങും, എന്നിട്ട് ഞാനിങ്ങനെ പേടിക്കും, എന്താ വേണ്ടതെന്ന് എനിക്ക് ആകെ ആശങ്കയായി എന്നൊക്കെ പറഞ്ഞിങ്ങനെ എഴുതിയിട്ടുണ്ട്.
അതെ അതെ അതെ, അത് പറഞ്ഞു. അതെ ശരിയാ.
ആ, അത് ഉം.
ആ അതെ, അത് ഞാനും വായിച്ചിരുന്നു, മാതൃഭൂമിയിലായിരുന്നു.
ആ, മാതൃഭൂമിയിലായിരുന്നത്. അപ്പൊ അതിനുശേഷം അദ്ദേഹത്തിന്റെ കുറെ പാട്ടുകൾ ചെയ്തു.
പിന്നെ കുറേ അതെ,
ഇഷ്ടംപോലെ. ഉം. ഏറ്റവും കൂടുതൽ പാട്ടുകൾ ചെയ്തത് സിബി മലയിൽ സാറിൻ്റെ ഒപ്പമാണോ?
സിബിയുടെയും പിന്നെ സത്യൻ്റെയും എന്താ ഓ ഒരുപാട് പടങ്ങൾ.
സത്യൻ സാറിൻ്റെ. ഉം. ഹിറ്റ് ഗാനങ്ങൾ ഒരുപാട് സിബി സാറിൻ്റെ.
ആ എല്ലാവരും ചെയ്തു.
ആ.
കമൽ, ഭരതം, ഓ അതെ, കമലദളം, കുറേ പടങ്ങൾ ചെയ്തു.
ഭരത്, ആ, ഭരതം, his highness Abdulla, കമലദളം, ഉം, അങ്ങനെ. ഉം. ഈ പത്മരാജൻ സാറ്, ഭരതം സാറ്, അവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പം വേറെ ഒരു സ്കൂളാണോ?
അതെ അതെ, ഗ്രേറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് അവർ. അതെ, ഭരതേട്ടനെ എനിക്ക് എപ്പോഴും ഭയങ്കര ബഹു ഭക്തിയും ബഹുമാനമാണ്.
ആ, ആ. ഉം.
അതെ, ഇപ്പോഴും അതിൻ്റെ ഒരു ത്രില്ല് തീർന്നിട്ടില്ല.
ഉം, ഉം, ഉം. അവരൊക്കെ ഈ വരികൾ വായിച്ചിട്ട് ഉം, ആ, ഭയങ്കരമായിട്ട് ഒന്നും പറയില്ല.
ഒന്നും പറയില്ല അദ്ദേഹം, ഒന്നും പറയില്ല, നോക്കിയിട്ട് സന്തോഷിക്കും.
ആ. ആ, ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ അമരം എന്ന് പറഞ്ഞ സിനിമയിൽ വികാര നൗകയുമായി എന്നുള്ള പാട്ട് ആ, കുറച്ച് ലാഗ് ഉണ്ടാക്കുന്നുണ്ട്, അത് എഡിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അത് എഡിറ്റ് ചെയ്താൽ ചോര പൊടിയും.
അതെ അതെ, ആണ് പറയുന്നത്. ആ ചോര വഴി വന്നു. അതെ
അത് അത് ഒരു വല്ലാത്ത ആ, ഒരു ഒരു ഭയങ്കര ഒരു കോംപ്ലിമെൻറ്റാ.
ശരി, അതെ. മാത്രമല്ല അത് കഴിഞ്ഞിട്ട് അതെ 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 മറ്റുള്ള അത് ആ സിനിമ അത് പാട്ട് വെക്കാതെ എടുക്കില്ല, സിനിമ എടുക്കില്ല പറഞ്ഞു.
എൻ്റെ സിനിമയ്ക്ക് വേണ്ടി പോലും ആ പാട്ട് ഞാൻ മാറ്റില്ല എന്ന്. ആ. ഉം, ഉം.
അത്ര മാത്രമല്ല ഈ പാട്ട് എഡിറ്റ് ചെയ്ത് ചേർത്ത് കഴിഞ്ഞതിന് ശേഷം എന്നെ ആണ് ആദ്യം കാണിച്ചത്.
ഉം. ഉം, ഉം.
പാട്ട് മാത്രം.
ഉം, ഉം.
എന്നെ വിളിച്ച് കോഴിക്കോട് നിന്ന് വണ്ടി കൂലി തന്ന് എന്നെ വിളിച്ച് അവിടെ കൊണ്ടുപോയി ഗുഡ് ലക്ക് തിയേറ്ററിൽ കാണിച്ചു.
ഉം. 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 ഉം.
എന്തുണ്ട് അഭിപ്രായം എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു, ഞാൻ മാതൃഭൂമി പ്രൂഫിൽ ജോലി ചെയ്യുന്നത്, എനിക്ക് മാതൃഭൂമി തന്നെ തിരിച്ചു പോവാം, ഇത് മതി, ഒറ്റ പാടം പാഠം മതി എന്ന് പറഞ്ഞു.
ഉം. അതെ, അതെ. വെണ്ണുര വ- വെണ്ണുര വന്നു തലോടുമ്പോൾ
വന്നു തലോടുമ്പോൾ തടശിലയലിയെ തലോടുമ്പോൾ തടശിലയലിയുകയായിരുന്നു.
തടശിലയലിയുകയായിരുന്നു.
അതെ, അതുപോലെ എന്നെ ഇളംകൊമ്പിൽ നീ പാടാതിരുന്നെങ്കിൽ, പ്രണയത്തിൻ്റെ ഇതിൽ കൂടുതൽ പറയാനില്ല അല്ലേ?
അതൊക്കെ ഒരു ആ, ഉം. അതെ അതെ.
എന്നെ ഇളംകൊമ്പിൽ നീ പാടാതിരുന്നെങ്കിൽ ജന്മം പഴ്മരമായേനെ.
പാടാതിരുന്നെങ്കിൽ. ഏ, ഓ, വല്ലാത്ത വരികൾ.
അതാണ്.
ഉം, അതുപോലെ ഉം, ഈ പത്മരാജൻ സാറിൻ്റെ ഒപ്പം ആ, ഒരുപാട്.
അയ്യോ ഭയങ്കര സംഭവം.
ഞാൻ ഗന്ധർവൻ,
ഞാൻ ഗന്ധർവനും ഇന്നലെ ആ നീ വിൺ അതുകൊണ്ട് നീ വിൺ പൂ പോലുള്ള എല്ലാം ഉണ്ട്.
ഇന്നലെ, ആ കണ്ണിൽ നിന്മയിൽ, ആ ആ നീ വിൺ വിൺ അത് ട്യൂൺ ഇട്ടിട്ടാണോ ചെ ആ ആ ആ.
പിന്നെ അത്
അപ്പൊ ആ ടിൻ ടിൻ അങ്ങനെയല്ലേ തരുള്ളൂ.
അങ്ങനെയാണ്. അതെ, ല ല ല ല എന്ന് ഓരോ അക്ഷരം
അപ്പൊ അത് ല, ആ അപ്പൊ അത് പെട്ടെന്ന് ആദ്യം കേട്ടപ്പോ എങ്ങനെയായിരുന്നു?
ല ല ല ല ല ല ല പിന്നെ അങ്ങനെ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുക. അതെ, അതാണ്.
അത് അതൊക്കെ കേൾക്കുമ്പം പെട്ടെന്ന് ഇങ്ങനെ വരുവോ വരികള്?
പിന്നെ വന്നു, അങ്ങനെ വന്നു, അങ്ങനെ വന്നു.
ആ
അയ്യോ,
പെരുമ്പാവൂര്.
പെരുമ്പാവൂർ സാറ് സ്വന്തം ഗുരുവിന് ഗുരുവിനെ പോലെ.
ആ ഉം, ഉം, ഉം. അല്ല, അങ്ങനെ ഒറ്റ വാക്കൊക്കെ പറ.
അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഞാൻ പാടിയിട്ടുണ്ട് റേഡിയോയിൽ.
ആ ഉം.
അദ്ദേഹം മ്യൂസിക് ചെയ്തിട്ടില്ല, പാട്ടുകൾ പാടിയിട്ടുണ്ട് റേഡിയോയിൽ.
ആ ലളിതഗാനങ്ങള്. ഉം, ഉം, ഉം.
അപ്പോൾ അതുപോലെ ഭയങ്കര രസമാണ് സാറിൻ്റെ, അത്ര സാത്വികനായിട്ടാണ്.
ഉം, ഉം, ഉം,
അപ്പോൾ ഇത് എഴുതി കഴിഞ്ഞിട്ട് അത് ഒരു ഒന്നാം തീയതി അല്ല മുപ്പത്തൊന്നാം തീയതിയാണ്, ഡിസംബർ മുപ്പത്തൊന്ന്.
ഉം, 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 ഉം.
ഞാൻ പ്രമദാനമൊക്കെ എഴുതിയിട്ട് തിരിച്ച് വന്ന് വന്നിട്ടാണ് തിരുവനന്തപുരത്ത് വന്നിട്ടാണ് ഇത് എഴുതുന്നത്.
ഉം. ഉം, ഉം, ഉം.
പ്രമദാനത്തിൻ്റെ റെക്കോർഡിങ്ങിന് ഒന്നാം തീയതിയാണ് ഞാൻ പോയി, എനിക്ക് പോകാൻ പറ്റിയില്ല, ഇവിടെയായിരുന്നു.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ഇവരന്തം വിട്ടു പോയി. കാരണം ഓരോ നീ വിൺ പൂ പോൽ അതാണ്.
ആ, ഒരു വരിക്ക് ആ.
ഇതെങ്ങനെ എന്ത് ചെയ്യുന്നത് ഇവർക്കറിയില്ലായിരുന്നു.
അതെ, അതെ.
ഇതളായി തെളിയും നിറമായി വരമായി ഞാൻ നിൻ തൂ, അത് ഓരോക്ഷര, ഞാൻ നിൻ തൂ വെൺ ചിറകിൻ തണലിൽ കുളിരായി മുഴുകി ആലിൻ കൊമ്പിൽ കിളിയുണരുമ്പോൾ ആകാശത്തമ്പിളി ഉരുകുമ്പോൾ ഇരുളല ചിതറിയ, ഇങ്ങനെ വന്നോണ്ടിരിക്കുക, ഇങ്ങനെ മാലമാലയായിട്ട് വന്നോണ്ടിരിക്കുക.
ആ, അതെ. ആകാശത്തമ്പിളിയുണരുമ്പോ ആ. അതെ.
അയ്യോ, എന്തോ എന്തോ ദൈവാധീനം എന്നേ പറയാൻ പറ്റുള്ളൂ അവരുടെ മുമ്പിലേക്ക്.
അങ്ങനത്തെയൊക്കെ ഈ ട്യൂണൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കും.
ആ ഭയങ്കര അതാണ് എൻ്റെ ഒരു മൂഡുണ്ട്, ഭയങ്കര രസമായിരുന്നു, സന്തോഷം.
എഴുതി കഴിയുമ്പോൾ ഭയങ്കര സന്തോഷവും, ആ ഭയങ്കര സന്തോഷവും അല്ലേ? നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയെന്നുള്ള ആ ഒരു ആ.
അത് മാത്രമല്ല, അത് എഴുതി കഴിഞ്ഞിട്ട് പിന്നെ അന്ന് ഈ മുപ്പത്തൊന്നാം തീയതി വൈകുന്നേരം ഈ ആ ഹോട്ടലിൻ്റെ മുകളിൽ ഭയങ്കര ആഘോഷമാണ്.
ഉം ഉം. ഉം ഉം. ഉം ഉം.
അതിന് ഇവരൊക്കെ ഉണ്ട്, പപ്പട്ടനൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്, വലിയ വലിയ ആൾക്കാരൊക്കെ ഉണ്ട് തിരുവനന്തപുരത്ത്.
ഉം ഉം. ഉം ഉം. ഉം.
അപ്പം ഞാൻ കിടന്നുറങ്ങുക, ഒരു പാട്ട് കഴിഞ്ഞിട്ട് അടുത്ത പാട്ട് നോക്കി തുടങ്ങാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ വിളിച്ചു മുകളിലേക്ക് കൂടെ മദ്യത്തിൻ്റെ എല്ലാവരും.
ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
പക്ഷേ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മദ്യപിച്ചിട്ടില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം.
ഉം ഉം ഉം.
പക്ഷേ എന്നോട് പറഞ്ഞു, ഇത്രയും ഞാൻ നിർബന്ധിച്ചിട്ട് തിരുമേനി കഴിച്ചില്ലല്ലോ, ഇനി വേണ്ടിയില്ല എന്നാണ്.
ഉം.
കാരണം കുട്ടനൊക്കെ ഞാൻ പറഞ്ഞിട്ട് കഴിച്ചിട്ടുണ്ട്.
ഉം ഉം.
പക്ഷേ കുട്ടന് എന്താ പ്രശ്നം വെച്ചാൽ ഒരു പാട്ടിൽ നിന്ന് വേറൊരു പാട്ടിലേക്ക് കടക്കാനുള്ളൊരു ടെൻഷൻ മാറാൻ വേണ്ടിയാണ് മദ്യപിക്കുന്നത്.
ഉം. ഉം ഉം. ഉം ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് കിടന്നുറങ്ങിയാൽ മതി, എനിക്ക് വേറെ ലഹരിയൊന്നും ആവശ്യമില്ല പറഞ്ഞു.
<laughs> ഉം ഉം.
പറഞ്ഞ പോലെ ഞാൻ കിടന്നുറങ്ങി. രാത്രി അടുത്ത ട്യൂണ് കണ്ണിൽ നിന്മയിൽ അല്ലേ താന താന ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടിരിക്കുക ട്യൂണ്.
ഉം. നിന്മേ ഉം. ഉം. അതിനകത്തൊക്കെ ഈ നീയാണാദ്യം കണ്ണീർ തൂവി ശ്യാമാരണ്യത്തിൻ മീതെ, അതൊക്കെ അവിടെയൊക്കെ വരികൾ ഫില്ല് ചെയ്യാൻ ഭയങ്കര പാടാണല്ലേ അങ്ങനത്തെ ചെറിയ കണക്ഷൻസിലൊക്കെ.
കണ്ണീർ തൂവി ശ്യാമ, ഓ പാടാന്ന് വെച്ചു. പിന്നെ പിന്നെ
അതൊക്കെ കറക്റ്റ് അർത്ഥത്തിലും വേണ്ടേ അല്ലേ?
കറക്റ്റാണ്. അത് ഭയങ്കര ഇഷ്ടമായി അവർക്ക് രണ്ടുപേർക്കും.
ഉം. ആ രണ്ട് പാട്ടും നല്ല പാട്ട്.
അതെ, എഴുതി കഴിഞ്ഞ എന്നിട്ട് ഞാനാണ് ഷൂട്ടിംഗ് സ്ഥലത്തേക്ക്, എൻ്റെ ഒരു ഭയങ്കര ത്രില്ലുകൊണ്ട് ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് ഈ ഇതിൻ്റെ റെക്കോർഡിങ് മദ്രാസിൽ നിന്ന് ഞാൻ ഷൂട്ട് ചെയ്ത ഷൂട്ട് ചെയ്യുന്നത് മറ്റേ ഇവിടെയാണ്, കൊടകിലോ കുർഗിലായിരുന്നു.
ഉം. ഉം ഉം. ഉം. ഉം, കുറവില്ല. ഉം.
എന്നിട്ട് ഞാൻ ബസ്സിന് ഈ സാധനം കൊണ്ടു കൊടുക്കുന്നത് ഞാനാണ്.
ഓ ഓ.
അത് അവരുടെ ഒരു ത്രില്ല് കാണാൻ വേണ്ടി.
ആ, ഹാ, ഹാ. ഇത് കേൾക്കുന്ന കേൾക്കുമ്പോൾ ആ.
കേട്ട അന്തം വിട്ട് ആ പപ്പട്ട അത്ര ഓ ഭയങ്കര സംഭവം അതൊക്കെ ജീവിതത്തിൽ.
ഉം. ഉം.
ഇന്നും ഒന്നും അനുഭവിക്കാൻ പറ്റില്ല, അവരെ പോലെ ആൾക്കാരില്ലല്ലോ, ലെജൻസില്ലല്ലോ ഇന്ന്.
അതെ അതെ അതെ. അതെ അതെ.
അവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമ്മളും ലെജൻഡാകും.
ഉം ഉം ഉം.
കാരണം നമുക്കും വലിയ സംഭവം വരും.
ഒരുപക്ഷെ അങ്ങനെയുള്ള പാട്ടുകൾ എഴുതാൻ പറ്റിയത് അങ്ങനെയുള്ള ആ ചിത്ര ചലച്ചിത്രകാരന്മാരുണ്ടായിരുന്നതിൻ്റെയാണ്.
ആ പിന്നെ സംശയമില്ല, തീർച്ചയായിട്ടും, അയ്യോ സംശയമില്ല.
ഉം ഉം ഉം.
അതുപോലെ അരവിന്ദൻ്റെ കൂടെയുള്ള ജീവിതം, അരവിന്ദൻ്റെ കാര്യം ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം ഉം. ഉം ഉം.
അവരുടെ കൂടെ നടന്നാൽ തന്നെ ഭയങ്കര രസമാണ്. ആദരാഞ്ജലികളിൽ നിന്ന് പത്ത് പ്രാവശ്യം പാടി ഡാൻസൊക്കെ ചെയ്താലും ഇത് എവിടെ വെക്കാൻ പറ്റും, ഏത് എവിടെ പാടിക്കാൻ പറ്റും അല്ലേ?
ഉം.
ഒരു കല്യാണ വീട്ടിൽ പാടാൻ പറ്റുമോ?
മരണ വീട്ടിൽ പാട്ടില്ലല്ലോ.
മരണ വീട്ടിൽ പാട്ടില്ല. തെറി വാക്കുകൾ, സെക്സൊക്കെ ആവശ്യമില്ലാണ്ട്. നമ്മുടെ ഗിരീഷിൻ്റെ പാട്ട്, ഗിരീഷിനോട് ഞാൻ പറയാറുണ്ട്, നിന്റെ മാറിലമായ ചന്ദനപ്പൊട്ട്, അത് എന്തൊരു വൃത്തികേടാ അല്ലേ?
ഉം.
അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല.
ബാബരി മസ്ജിദ് പൊളിച്ച സമയത്ത് എഴുതിയതാന്നൊക്കെ.
അതെ, പക്ഷേ നമ്മൾ അത് ഇനിയും ഇനിയും വിവാദമാക്കാൻ ഞാനില്ല. കാരണം അത് ചീത്ത കുറേ കേട്ടു ഞാൻ. അന്ന് എൻ്റെ എന്നെ പാട്ടുകാരി പാട്ടുകാരനാക്കിയത് പാട്ടെഴുത്തുകാരനാക്കിയത് നീയാണെന്ന് ഞാൻ പറയും.
ഉം.
വെള്ളാരപ്പൂമല മേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പെട്ട് ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ.
പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂമഴ ചൂടി മുകിലാരപ്പട്ടു ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ.